ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നത്തോലിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മളുടെ മീനൊക്കെ നമ്മളിവിടെ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നത്തോലി, ചൂട, ഒഴുവല്, കൊഴുവ എന്നൊക്കെയാണ് ഇവിടെ പറയാറ് ഈ മീന്. ഇനി നമ്മൾ മീനൊക്കെ ചട്ടിയിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ്. ശേഷം നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മൾ കുറച്ച് കൊടംപുളി, പുളിക്ക് ആവശ്യമായിട്ടുള്ള കൊടംപുളി ഉപ്പും കൂടെ ഇട്ട് കൈകൊണ്ട് നന്നായിട്ട് ഞെരടി തേ തേച്ച് നമ്മുടെ മീനിലേക്ക് പിടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ആ പച്ചമുളകിൻ്റെ എരിവൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. ഇനി ഇതിലേക്കുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. നമ്മളിതിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിരിക്കുന്നത് ഒരു കളറിന് വേണ്ടി. നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം സവോളയും കൂടെ ഇട്ടിട്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു വരണം. പേസ്റ്റ് പോലെ അരഞ്ഞു വന്നില്ലെങ്കിൽ നമ്മളുടെ കറിയിൽ ചാറും അരപ്പും രണ്ട് തട്ടായിട്ട് നിൽക്കും. അടിയിൽ വെള്ളം കിടക്കും, മുകളിൽ അരപ്പും കിടക്കുക. അതുകൊണ്ട് നന്നായിട്ട് അരഞ്ഞു വരണം. ഇപ്പോൾ നമ്മൾ അരച്ച അരപ്പൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്ത് അരപ്പ് പറ്റി പിടിച്ചിരുന്ന മിക്സ് മിക്സിയുടെ ജാറി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ നോക്കണം ഇതിനകത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ടിട്ട് നമ്മളിത് തിളയ്ക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ പാത്രത്തിൻ്റെ അടപ്പൊന്ന് സൈഡിലേക്ക് നീക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ അരപ്പ് മൊത്തം പാത്രത്തിൻ്റെ അടിയിൽ പറ്റും. അതുകൊണ്ടിട്ടാണ് അങ്ങനെ സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തത്. അതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് ചെറിയ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി കുത്തി ഇളക്കി മിക്സ് ചെയ്ത് നമ്മുടെ മീൻ പൊളിഞ്ഞു പോവും. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള maancurry കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉള്ളിക്ക് പകരം സവോള തന്നെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. ഉപ്പ് ആവശ്യം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് വരുമ്പോൾ നമ്മൾ വീണ്ടും നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൊത്തം മൂടി നന്നായിട്ട് കവർ ചെയ്ത് മൂടി വെച്ച് കൊടുക്കണ്ട. ഒരു ഇത്തിരിയെങ്കിലും ഒന്ന് മൂടി ഒന്ന് മാറ്റി വെച്ചിട്ട് വേണം നമ്മളൊന്ന് കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ മൂടി ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ശകലം ഒരു ഇത്തിരി ഇറക്കിയാണ് മൂടി വെച്ചൊന്ന് മൂടി വെക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ വെന്തൊക്കെ വന്നിട്ടുണ്ട്.
നമുക്ക് ഈ മീൻ വേവാൻ ഒത്തിരി സമയമൊന്നും വേണ്ട, വളരെ വേഗം തന്നെ വേകുന്ന ഒരു മീനാണിത്. ഇത് ചെറുതായിട്ടൊന്ന് നമ്മൾ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉലുവയും ഉള്ളിയും മൂപ്പിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റ് വഴി അറിയിക്കുകയും അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ ഉലുവ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഉലുവ ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ രണ്ട് ഉണക്കമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവയെല്ലാം നന്നായിട്ട് മൂത്ത് വരട്ടെ. ശേഷം നമുക്കിത് നമ്മുടെ മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു മണവും നല്ല ടേസ്റ്റുമാണ് ഈ കറിക്ക്. നമ്മൾ ഉള്ളിക്ക് ഉള്ളി അരയ്ക്കുന്ന സമയത്ത് സവാള തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. Thanks for watching. അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.